Hello, welcome back to Meenu with vitiligo. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ വിറ്റിലിഗോനെ, അതായത് എനിക്ക് വന്ന വെള്ളപ്പാണ്ടിനെ ഞാൻ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂറ്റി എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ മൂന്ന് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് എങ്ങനെയാണ് ഉൾക്കൊണ്ടത് എന്നുള്ളത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, അത് വേറൊരു സത്യം. ഇപ്പോ ഞാൻ ഇതിനോട് പൊരുത്തപ്പെട്ട് ഞാൻ എനിക്കിതുണ്ട്, വെള്ളപ്പാണ്ടുണ്ട്, ഇതിനി എൻ്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ആയിട്ടേ ഉള്ളൂ. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് എനിക്കിതുണ്ട്, എനിക്കിനി ഇത് മാറാൻ പോകുന്നില്ല, ഇതുള്ളത് കൊണ്ട് എനിക്കൊന്നും വേറെ ഒന്നും എനിക്ക് നഷ്ടങ്ങളൊട്ട് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവാനും പോണില്ല. ഇങ്ങനെ ഒരു തോട്ടാണ് എൻ്റെ മനസ്സിൽ വന്നത്. അത് ഞാൻ സ്വയം ചിന്തിച്ചെടുത്തതല്ല, എൻ്റെ ചുറ്റിലും ഉള്ളവര് എന്നെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് എന്നോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ടും സ്നേഹമായിട്ടും പെരുമാറി എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തതാണ്. അപ്പോ അത് ഞാൻ അങ്ങനെ ഞാൻ ഉൾക്കൊള്ളാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു തുടങ്ങി. എനിക്കിതുണ്ട്, ഇതിനി മാറാൻ പോകുന്നില്ല, ഇതുണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് വേറെ ഒരു പ്രോബ്ലവും ഇല്ല, വേറെ എനിക്കൊരു നഷ്ടങ്ങളില്ല. എനിക്ക് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുള്ളത് കൊണ്ട് എനിക്കൊരു ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടി, കുട്ടികളെ കിട്ടി, ഫ്രണ്ട്സ് ഉണ്ട്, നല്ല രീതിയിൽ പോകുന്നു. ഇതുണ്ടെന്ന് വെച്ചിട്ട് ആരും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ കുത്തി കുത്തി ചോദിച്ച് വിഷമിപ്പിച്ചിട്ടുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണത്, ഇതിനെക്കുറിച്ച് അധികം ആലോചിച്ച് വറീഡായിട്ട് ബുദ്ധിമുട്ടാവണ്ട, നമ്മുടെ മെന്റൽ ഹെൽത്ത് വെറുതെ ബുദ്ധിമുട്ടാക്കണ്ട. നമുക്കിതുണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് എനിക്കിപ്പോ അതേ കണ്ടില്ലേ, എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാം, എന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം അവിടെ ഇവിടെയൊക്കെ പാടുകൾ. ഇപ്പൊ എനിക്ക് ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞു. ഞാൻ വേറെ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല, മേക്കപ്പ് ആണെങ്കിലും അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് സൺസ്ക്രീൻ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, പൊട്ടുകുത്തി, ഇത്രേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ പാടുകൾ ഇനി ആവാനുള്ളൂ. അത് കഴുത്തിലൊക്കെ ആണെങ്കിലും അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കയ്യിലും ഏകദേശം ദേ ഇങ്ങനെയാണ് കൈയിന്റെ അവസ്ഥ ഇരിക്കുന്നത്. ഇതുണ്ടായത് കൊണ്ട് നമുക്ക് വേറെ ഒരു പ്രോബ്ലവും വരാൻ പോകുന്നില്ല. നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, മറ്റുള്ളവരായിട്ട് ഇടപഴകാൻ പറ്റുന്നുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുന്നുണ്ട്. പുറത്ത് പോകുമ്പോൾ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യുക, അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ അത് നമ്മൾ കുറെ നെവർ മൈൻഡ്, നമ്മളത് മൈൻഡാക്കാതെ വിട്ട് കളഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഓക്കെയാണ്. പിന്നെ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളിലേക്ക് നമ്മൾ തിരികെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മാനിഫെസ്റ്റേഷൻ, വിഷ്വലൈസേഷൻ, ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്കത് സക്സസ് ആണ് കേട്ടോ. എനിക്ക് ഞാൻ വിചാരിക്കാത്ത, ഒരിക്കലും ഞാൻ നടക്കുമെന്ന് ആഗ്രഹിക്കാത്ത, അല്ല വിചാരിക്കാത്ത, ഞാൻ ആഗ്രഹിച്ച ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോഴും അത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോ പിന്നെന്ന് വെച്ചാൽ നമ്മള് നമ്മുടെ അവസ്ഥയെ, അസുഖമെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ അവസ്ഥയെ, ഈ vitiligo എന്നുള്ള അവസ്ഥയെ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് മാത്രമല്ല ലൈഫ് എന്ന് ചിന്തിക്കുക. മറ്റേത് ഇത് മാത്രമാണ് ലൈഫ് എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു. ഈ വെള്ളപ്പാണ്ട് മാത്രമായിരുന്നു എൻ്റെ ഫുൾ എൻ്റെ തലയിലാണെങ്കിലും പിന്നെ എൻ്റെ മൈൻഡിലാണെങ്കിലും എന്താ ഞാൻ പറയുക, എല്ലായിടത്തും അത് നമ്മളെ ഇമോഷണലി ഭയങ്കരമായിട്ട് തളർത്തി കളയും. അപ്പോ vitiligo ആണ് ലൈഫ് എന്ന് ചിന്തിക്കാതെ ഇതൊന്നുമല്ല, vitiligo എൻ്റെ ലൈഫിന്റെ ഒരു കുഞ്ഞു പാർട്ട് മാത്രമാണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് തീരും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിനെ ഉൾക്കൊണ്ട് ഇതിനോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയത്. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചോളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണുക, ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുവരെ ടാറ്റാ, ബൈ.